സുഹൃത്തുക്കളെ, നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് കുവൈറ്റ് വിമാനത്താവളത്തിലെ റൺവേയിലൂടെ മന്ദം മന്ദം ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ് വിമാനം ഇപ്പോൾ. ഈ വളവ് തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നും അതിവേഗത്തിലായിരിക്കും ടേക്ക് ഓഫിനായുള്ള തയ്യാറെടുപ്പ്. അങ്ങനെ വിമാനം ടേക്ക് ഓഫിനായി നീങ്ങാൻ പോകുന്നു. ഇവിടുന്ന് അങ്ങോട്ട് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിലായിരിക്കും വിമാനം പോവുക. നോക്കൂ, അതിൻ്റെ വേഗത കൂടിയിരിക്കുന്നു. അത് കൂടുതൽ സൂം ചെയ്യുമ്പോഴത്തേക്കും കൂടുതൽ സ്പീഡായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വിമാനം കൊച്ചിയെ ലക്ഷ്യമാക്കി കുതിക്കാൻ തുടങ്ങുന്നു. കുവൈറ്റ് എയർപോർട്ടിനോട് യാത്ര പറഞ്ഞ് ആ വിമാനം ഇപ്പോൾ ആകാശത്തേക്ക് മെല്ലെ ഉയരും. റൺവേയിലൂടെയുള്ള ഓട്ടം ഏകദേശം അവസാനിക്കാറായി. ഉടൻ തന്നെ അത് ആകാശത്തിലേക്ക് പറന്നു വരുന്നതാണ്. അതെ, അങ്ങനെ റൺവേയുടെ ഓട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അത് ആകാശത്തേക്ക് പറന്നുയർന്നു. ഇനി വിമാനം ആകാശത്തിലൂടെ നമ്മുടെ കൊച്ചിയെ ലക്ഷ്യമാക്കി പറക്കും. ഇത് ഫ്ലൈറ്റ് റഡാർ ട്വൻറ്റി ഫോർ എന്ന് പറയുന്നൊരു സൈറ്റാണ്. അത് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാനിത് പണ്ട് മുതലേ കേൾക്കാറുണ്ട് ഇങ്ങനെ സൈറ്റിനെ കുറിച്ച്. പക്ഷേ ഇതുവരെ അങ്ങനെ ട്രാക്ക് ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഫ്ലൈറ്റുകൾ പോകുന്നതൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കാൻ കാരണം ഇന്ന് ഞങ്ങൾ ജിഷമോളിന്ന് ഒറ്റയ്ക്കാണ് നാട്ടിലേക്ക് പോയേക്കണത്. അപ്പോൾ പെട്ടെന്നൊരു എമർജൻസി ട്രിപ്പായിരുന്നു. അപ്പോൾ അവൾ പോയപ്പോഴത്തേക്കും ഞങ്ങളിങ്ങനെ ജസ്റ്റ് നോക്കിയതാണ്, നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ കൂടെ ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ഫ്ലൈറ്റ് നോക്കാം, അമ്മ പോണ ഫ്ലൈറ്റ് കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നോക്കിയതാണ്. അങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രസം, ഇത് മൊത്തം കാണണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ അതും കുത്തി ടാബിനകത്ത് അതും കുത്തി രാത്രി അങ്ങിരുന്ന്. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച് പിറ്റേ ദിവസം വീട്ടിൽ അമ്മയെ വിളിച്ചപ്പോൾ അമ്മയോട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഒരു അത്ഭുതം, ഇങ്ങനെ കാണാം പോകുന്ന അറിയാൻ പറ്റും, അപ്പോൾ എല്ലാ മൊബൈലിനകത്തുമൊക്കെ കാണാൻ പറ്റും എന്നൊക്കെ എന്നോടിങ്ങനെ ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ കുറേ ഇരുന്ന് രാത്രി മൊത്തം ഇരുന്ന് കണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ആക്കുന്നുണ്ട്, അമ്മയ്ക്ക് അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ എടുത്തത്. ഞങ്ങൾ ഫുള്ള് ട്രാക്ക് ചെയ്തിരുന്നില്ല, ഇടയ്ക്കൊക്കെ കുറച്ച് നേരം മയങ്ങും, പിന്നെ പതുക്കെ അലാം വെച്ച് എഴുന്നേൽക്കും, പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഏകദേശം ഫുൾ ട്രിപ്പ് തന്നെ കണ്ടെന്ന് പറയാം. ഇതിപ്പോൾ ദേ കുവൈറ്റ് വിട്ട് അവിടെ അറബിക്കടലിൻ്റെ മുകളിലായി. ഇതിൻ്റെ കൂടെ പോകുന്ന ഫ്ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും അത് ഏതൊക്കെ ഫ്ലൈറ്റാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കുമാണ് ആകാശം മൊത്തം ഫ്ലൈറ്റുകളാണ്. നമ്മുടെ റോഡിൽ വണ്ടി പോകുന്നതിനേക്കാളും കൂടുതൽ ഫ്ലൈറ്റുകൾ ആകാശത്തൂടെ ഒരേ സമയം പോകുന്നുണ്ട്. നമ്മൾ വല്ലതും അറിയുന്നുണ്ടോ? ഇതിപ്പോൾ നമ്മുടെ റാസൽ ഖൈമ, അതായത് യു എ ഇ ക്രോസ് ചെയ്യാനായിട്ടുള്ള ഏരിയയിലെത്തിയായിരുന്നു. അപ്പോൾ അവിടെ മൊത്തം ഫ്ലൈറ്റുകളാണ്. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ ബാക്ക് ടു ബാക്കൊക്കെ ഇങ്ങനെ പിന്നാലെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്ലൈറ്റ് ഞെക്കിയപ്പോൾ അത് യു എ ഇയുടെ, അതായത് എമിറേറ്റ്സിൻ്റെ ഒരു ഫ്ലൈറ്റ്. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് അതും ആ അത് എമിറേറ്റ്സ് തന്നെയാണ്. അങ്ങനെ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ ഫ്ലൈറ്റുകളാണെന്നുള്ളത്, അടുത്ത് പോകുന്ന ഫ്ലൈറ്റുകൾ ഏതൊക്കെയാണെന്ന്. അത് ഖത്തർ എയർവേസ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഏതോ ഫ്ലൈറ്റ്, ഒരു ഡി എച്ച് എല്ലിൻ്റെ ഒരു ഫ്ലൈറ്റ് കണ്ടായിരുന്നു, കൊറിയർ സർവീസ്. ആ ഡി എച്ച് എല്ലിൻ്റെ ഫ്ലൈറ്റ്. അങ്ങനെ യാത്രാ വിമാനങ്ങളും ചരക്ക് വിമാനങ്ങളും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ പിന്നാലെ പിന്നാലെ പോകുന്നുണ്ട്. ഒരു സംഭവം തന്നെ ആകാശത്ത് നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. നമ്മളിരുന്ന് പോകുമ്പോൾ നമ്മളൊരു ഫ്ലൈറ്റിനകത്തിരുന്ന് നമ്മളങ്ങ് പോകുന്നു, വല്ലതും അറിയുന്നുണ്ടോ? ഇത് റോഡിൽ വണ്ടികൾ പോകുന്നതിനേക്കാളും കൂടുതൽ ഫ്ലൈറ്റുകൾ ആകാശത്ത് ഒരേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങനും വിലങ്ങനും എല്ലാം പറക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ യു എ ഇയുടെ മേലെയാണ്. യു എ ഇയുടെ മേലെ U A E Dubai cross ചെയ്താണ് പോകാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റായിരുന്നു, എയർ ഇന്ത്യ എക്സ്പ്രസ്. അപ്പോൾ ഇത് ഇന്നലെ വിളിച്ചപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് അവളെ വൈഫിനെ വിളിച്ചപ്പോൾ അവൾ പറയുന്നത് ഇവിടുന്ന് പോകാൻ നേരത്ത് ഇത് ടേക്ക് ഓഫിന് മുമ്പായിട്ട് നല്ല ചൂടായിരുന്നു ഫ്ലൈറ്റിൽ. അപ്പോൾ ആൾക്കാരൊക്കെ ഇരുന്നിങ്ങനെ വീശിയൊക്കെ തുടങ്ങി. അപ്പോൾ അന്നേരം പെട്ടെന്ന് മറ്റേ അഹമ്മദാബാദിലെ ആൾക്കാർ വീശുന്നതിൻ്റെ വീഡിയോ ഒക്കെ വന്നില്ലായിരുന്നോ? അപ്പോൾ ആ പെട്ടെന്ന് ആ ഒരു ഓർമ്മയൊക്കെ വന്ന് ചെറിയൊരു പേടി തോന്നിയെന്നൊക്കെ പറഞ്ഞു. പിന്നെ അനൗൺസ്മെൻറ്റ് വന്നു ഫ്ലൈറ്റ് ഓടി തുടങ്ങുമ്പോൾ ചൂട് മാറും, തണുപ്പാവും എന്നൊക്കെ പറഞ്ഞവർ. അപ്പം അങ്ങനെ നമുക്കൊരു പേടിയുണ്ട് ഇപ്പം അഹമ്മദാബാദിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക്. അപ്പം ഇതാണ് ആ സൈറ്റ്. ഇതിനകത്ത് നമുക്ക് ഫ്ലൈറ്റിൻ്റെ നമ്പർ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽ വരും അതിൻ്റെ അകത്ത്, ടൈമിംഗ് അടക്കം, ഷെഡ്യൂൾ ടൈമും പിന്നെ അവിടുത്തെ ഇപ്പോൾ നമ്മൾ ആക്ച്വൽ ടൈമും എല്ലാം കാണിക്കും. ഇപ്പോൾ ഒരു അരമണിക്കൂർ ലേറ്റായിട്ടായിരുന്നു ഇവിടുന്ന് ഫ്ലൈറ്റ് പോയത്. ഇപ്പോൾ അതൊരു one hour two hour journey ആയിട്ടുണ്ട്. ഇനി ബാലൻസ് എത്രയുണ്ട്, എത്ര കിലോമീറ്ററുണ്ട്, അങ്ങനെ എല്ലാ ഡീറ്റെയിലും നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഉറങ്ങും, മയങ്ങും, ടി വി കാണും, അങ്ങനെ ഇങ്ങനെ പല സമയങ്ങളായിട്ട് ഇങ്ങനെ കുത്തിയിരുന്ന്. ഇതാ പോയ റൂട്ടാണ്, പല കളറിലാണ് ലാസ്റ്റ് അത് കാണിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ബ്ലൂ ലൈൻ കാണിക്കുന്നു. കുവൈറ്റിൽ നിന്ന് പോന്നിട്ട് ബ്ലൂ ആയിരുന്നു, പിന്നെ അത് ഇത് കണ്ടോ വേറൊരു കളറായി, പിന്നെ ബ്ലൂ, അങ്ങനെ അങ്ങനെ. ഓ ഇതേ നേരെ നേരെ ഫേസ് ടു ഫേസ് വരുന്നുണ്ട് ഒരു ഫ്ലൈറ്റ്. അപ്പോൾ രണ്ട് ലെവലിലായിരിക്കും ഇവർ കൺട്രോൾ ചെയ്തൊക്കെ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് കാണുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഫേസ് ടു ഫേസ് വരുന്നു. അതേത് ഫ്ലൈറ്റാണെന്നറിയാൻ ഞങ്ങൾ എനിക്ക് നോക്കി. അന്നേരം അത് ഏതാ, ഓ ഏതാണ് പെർത്ത് ക്വാണ്ടസോ, ആ ഏതോ ഒരു ഫ്ലൈറ്റ്. കുറച്ച് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ അത് അവർ ക്രോസ് ചെയ്ത് തന്നെ പോയി. പക്ഷെ അത് രണ്ട് ലെവലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോകും. അങ്ങനത്തെ ഭയങ്കരമായ പരിപാടികളൊക്കെയാണ് ആകാശത്ത് നടക്കുന്നത്. ഇതെല്ലാം നമ്മളറിയുന്നുണ്ടോ? ഇത് വീഡിയോ അമ്മച്ചിക്ക് അയച്ചു കൊടുക്കണം, അമ്മച്ചി ഒന്ന് കാണണം. ഇനിയിപ്പോൾ ഞങ്ങളാരെങ്കിലുമൊക്കെ ഇവിടുന്ന് വരുമ്പോഴത്തേക്ക് മിക്കവാറും അമ്മച്ചി മൊബൈൽ നോക്കിയിരിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആ ഫ്ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോയിട്ടോ. ഇപ്പോൾ ഇതിൽ ടൈം ഇനിയിപ്പോൾ വൺ അവർ ഉള്ളൂ, ഒരു മണിക്കൂർ ട്വൻറ്റി മിനിറ്റ്സ് നാട്ടിൽ ലാൻഡ് ചെയ്യാനായിട്ടെ, കൊച്ചി ലാൻഡ് ചെയ്യാൻ. ഇപ്പം മൊത്തം നമ്മുടെ അറബിക്കടലിൻ്റെ മുകളിൽ കൂടിയാണ് നീല നിറത്തിൽ കാണുന്നുണ്ടോ, കടലാണ്. നമ്മുടെ ഇന്ത്യയാണ് ഇപ്പോൾ സൈഡിൽ കാണുന്നത് കണ്ടോ. കർണാടക, ലക്ഷദ്വീപ്, കേരള, അങ്ങോട്ടേക്കൊക്കെയുള്ള ഫ്ലൈറ്റുകൾ കണ്ടോ. എൻ്റെ പൊന്നോ. ഇതാണ് ആകാശയാത്രയുടെ കാഴ്ചകൾ.
ഈ സൈറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതിപ്പോൾ ഇത് കണ്ടോ, അടുത്ത് കാണിക്കുമ്പോൾ നമ്മൾ സൂം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റിയൽ ആയിട്ടുള്ള സ്പീഡ് നമുക്ക് കാണാൻ പറ്റും. സ്ക്രീനിൽ നിന്ന് പെട്ടെന്ന് അത് മാഞ്ഞു പോകും നമ്മൾ സൂം ചെയ്യുമ്പോഴത്തേക്കും. അതിൻ്റെ ഫാസ്റ്റായിട്ടുള്ള പോക്ക് അന്നേരം അറിയാം. നോർമലി നമ്മൾ അകലെ നിന്ന് കാണുമ്പോഴത്തേക്കും മാപ്പിൽ അകലെ നിന്ന് കാണുമ്പോൾ പതുക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് സൂം ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഫാസ്റ്റായിട്ട് പെട്ടെന്ന് കവർ ചെയ്ത് പോകും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ എട്ട് ആ കണ്ടോ എട്ട് മിനിറ്റോടെ ഉള്ളൂ. ഇതിപ്പോൾ ചാലക്കുടിയുടെ മുകളിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ ഫ്ലൈറ്റ് പോണത്. നോക്കിയിരുന്ന് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ മാപ്പിൽ നോക്കി. അപ്പോൾ അങ്ങോട്ട് നേരെ ഒന്നും പോകാതെ നേരെ ഇത് വേറൊരു സൈഡിൽ കൂടെ നമ്മുടെ ആതിരപ്പള്ളി അങ്ങനെ വെള്ളച്ചാട്ടം ആ ഭാഗം അതിലേ കൂടെ പോയിട്ട് ഇവിടെ ആ നീല നിറത്തിൽ കാണുന്നുണ്ടല്ലോ അങ്കമാലി ഇപ്പുറം കാണുന്നത്, അതാണ് നമ്മുടെ എയർപോർട്ട്. അപ്പോൾ അത് സ്ട്രെയിറ്റ് അങ്ങോട്ട് വരാതെ കുറേ അങ്ങ് പോയിട്ട് ഇപ്പോൾ ദേ അവിടുന്ന് ഇങ്ങനെ you turn എടുത്ത് കറങ്ങും കേട്ടോ. അപ്പം അങ്ങനെ അവിടുന്ന് you turn എടുത്ത് കറങ്ങി വന്ന് ഇപ്പോൾ രാത്രിയായതുകൊണ്ട് നമ്മുടെ ഈ ആതിരപ്പള്ളി വാട്ടർ വാട്ടർഫോൾസ് ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ അതിൻ്റെ മുകളിലൂടെ പോയിട്ടാണ് അത് തിരിഞ്ഞ് നമ്മുടെ നെടുമ്പാശ്ശേരിക്ക് വരുന്നത്. ഇത് കണ്ടോ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട്. യെസ്, ഇതാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട്. ഇപ്പം ഇപ്പം തന്നെ ഏകദേശം നമ്മുടെ ഫ്ലൈറ്റ് ഇതേ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജിഷമോള് നാട്ടിൽ ലാൻഡ് ചെയ്യാൻ പോകുന്നു. ഇപ്പം സമയം ഇവിടുത്തെ സമയം രണ്ട് അമ്പത്, മൂന്ന് മണി ആവാറായി. ഞങ്ങൾ കുറച്ച് നേരം ഇടയ്ക്കൊന്ന് ഉറങ്ങി, പിന്നെ വീണ്ടും എഴുന്നേറ്റു. ഇപ്പോൾ ഇനി ഒരു മിനിറ്റ് ഉള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട്, അതായത് പത്ത് കിലോമീറ്റർ ഉണ്ട് ഒരു മിനിറ്റ്, അതിപ്പോൾ ലാൻഡ് ചെയ്യും. അങ്ങനെ കുവൈറ്റിൽ നിന്ന് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വളരെ സേഫായി നമ്മുടെ കൊച്ചിയിൽ ലാൻഡ് ചെയ്യാൻ പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, പത്ത് കിലോമീറ്റർ ഒരു മിനിറ്റ് കൊണ്ട് ഇപ്പം അവിടെ ലാൻഡ് ചെയ്യും. അപ്പം അങ്ങനെ നമ്മുടെ വിമാനം റൺവേയുടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ സൈറ്റിൽ ഇത് ഫ്ലൈറ്റ് റൺ ചെയ്ത് തുടങ്ങിയാലാണ് അത് ആക്റ്റീവ് ആവുകയുള്ളൂ. അപ്പോൾ ഇതൊരു ചുമ്മാ പണിയൊന്നുമില്ലെങ്കിൽ കണ്ടോ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോ ഓരോ തരം വട്ടുകൾ എന്ന് പറയാം. നല്ലതാണ് ശരിക്കും. ഫുൾ ടൈം നോക്കിക്കൊണ്ടിരിക്കാനല്ല പറയുന്നത്. നമുക്ക് വരുന്ന ആൾക്കാർ എവിടെ എത്തി, നമ്മൾ വീട്ടിൽ നിന്ന് നമുക്ക് വിളിക്കാൻ പോകാൻ ഇറങ്ങാറായോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊരു നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും കാലം അറിയാമായിരുന്നു ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്, പക്ഷെ അങ്ങനെ നോക്കാറില്ല. അപ്പോൾ ഇത് ജിഷമോൾ ഒറ്റയ്ക്ക് പോയ കാരണം ഞങ്ങളൊന്ന് നോക്കി. അപ്പോൾ അവിടെ നാട്ടിലും വിളിക്കാൻ വരുന്നവരോട് പറയാമല്ലോ ഫ്ലൈറ്റ് ലാൻഡായി, ഇപ്പം തന്നെ എത്തും എന്നെല്ലാം പറഞ്ഞ് സെറ്റാക്കി. അപ്പം അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കിതിനകത്ത് പിന്നെ കാണത്തില്ല കേട്ടോ, പിന്നെ അത് അനങ്ങൂല. അപ്പോൾ ഇത്രയും വരെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഫ്ലൈറ്റ് നിന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓടിപ്പോകുന്നൊന്നും കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് ഏതോ ഒരെണ്ണം ടേക്ക് ഓഫ് ചെയ്ത് പോകുന്നുണ്ട്, അതേതാന്ന് നോക്കിയില്ല. എനിവേ സംഭവം കലക്കി. ഇത് മൊത്തം കേട്ടോണ്ടിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏതായാലും അമ്മച്ചി ഇത് മൊത്തം കാണും, അതെനിക്കറിയാം. അമ്മച്ചിയോട് ഞാൻ പറഞ്ഞാൽ ഇത് അയച്ചു തരാമെന്നേ. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ സമയമുള്ളവരൊക്കെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ നാട്ടിൽ പോകുമ്പോഴത്തേക്കും നോക്ക്, അപ്പോൾ നമുക്കറിയാൻ പറ്റും അവരെവിടെ എത്തി, എവിടെ ഇറങ്ങി, ലാൻഡ് ചെയ്തോ, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ. അപ്പോൾ ശരി, ഓക്കെ, ബായ്.